പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ വരുന്നത് കണ്ടപ്പോൾ വേദ വലിയ സന്തോഷത്തോടെ ഓടി ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷമാണ് പിന്നാലെ വരുന്ന സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ വേദയ്ക്ക് തന്നെ വല്ലായിക തോന്നി. കാരണം മാഷിന്റെ സ്വഭാവം നന്നായി അറിയാം. ഒരാളെ ഒന്നും സ്വീകരിക്കുന്ന ഒരാളല്ല എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഇതൊക്കെ എന്തിനാ അമ്മ ഇങ്ങനെ കൊണ്ടുവന്നത്, അങ്ങനെ കൊണ്ടുവന്നേക്കാൾ മുന്നേ എന്നോടൊന്ന് ചോദിക്കുകയെന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അതിനുശേഷം മാഷോടും പറയുന്നുണ്ട്, അച്ചമ്മ വിവാഹം കഴിച്ചു കൊടുത്ത പെൺകുട്ടിയുടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഒരു നാട്ടു നടപ്പും ചടങ്ങൊക്കെ അല്ലേ, അതിന് ഞങ്ങളിതൊക്കെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഞങ്ങളെ അപമാനിക്കരുത്, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ സ്വത്തും സാമ്പത്തികമൊക്കെ കണ്ടിട്ടാണ് എന്റെ മോൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തത് വളച്ചെടുത്തെന്നൊക്കെ പറഞ്ഞൊരു പേരുദോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളിതൊക്കെ തിരിച്ചു കൊണ്ടുപോകണം, ഞങ്ങൾ ഇതൊന്നും സ്വീകരിക്കില്ല. നിങ്ങളുടെ മകൾക്ക് എന്ന് വേണമെങ്കിലും ഇവിടുന്ന് തിരിച്ചു പോകാം എന്നൊരു ബന്ധം മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോഴും നിങ്ങളുടെ മകളെ ഇവിടുത്തെ മരുമകളായിട്ടോ ഒന്നും കണ്ടിട്ടില്ല. ആ കുട്ടീടെ വാശി കാരണം കൊണ്ട് ആ കുട്ടി വീട്ടിൽ താമസിക്കുന്നു എന്ന് മാത്രം, അല്ലാതെ വേറൊരു ബന്ധവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറിപ്പോവും. അത് അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെ നിന്ന് ഇറങ്ങി പോവാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് വിക്രം അമ്മേനോടും മുത്തശ്ശിയോടും ദേഷ്യപ്പെട്ടപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വേദ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കണം, കൊണ്ടുവന്ന സാധനങ്ങൾ വേണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറയാം, അല്ലാണ്ട് അവരെ അപമാനിക്കാനൊന്നും നിങ്ങൾക്ക് അർഹതയില്ല എന്നൊക്കെ പറഞ്ഞ് വേദ ചൂടാവുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഗുണ്ടകൾ വന്നിട്ട് നമ്മുടെ രാധനെ ബലമായി കല്യാണം കഴിക്കാനും പെണ്ണ് ചോദിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിനുശേഷം അവൻ രാധേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിക്രം തന്നെയാണ് വരുന്നത്. വിക്രം ആ ഗുണ്ടകളും തമ്മിൽ ഒരു ഏറ്റുമുട്ടലൊക്കെ ഉണ്ട്. അങ്ങനെ പരസ്പരം വഴക്കും വക്കാണൊക്കെ ആയിട്ട് ആ പെണ്ണ് കാണൽ ചടങ്ങ് അങ്ങോട്ട് കൊളാവുന്നുണ്ട്. രാധയുടെ അച്ഛന്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് അങ്ങനെ ഒരു ബന്ധം അവിടേക്ക് വന്നത്. എന്തായാലും രാധ ദേഷ്യപ്പെട്ടത് കൊണ്ട് തന്നെ വല്ലാത്തൊരു പ്രശ്നത്തോടു കൂടിയാണ് അത് അവസാനിക്കുന്നത്. വന്നവരെ വിക്രം നല്ലോണം തല്ലണൊക്കെയുണ്ട്. അങ്ങനെ രാധയുടെ ആ കല്യാണം മുടങ്ങിയ കാര്യം വേദ അറിയുന്നുണ്ടായിരുന്നു. വേദ അറിഞ്ഞു. അങ്ങനെ വേദയ്ക്ക് അത് ദേഷ്യമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും വിക്രമിന് വേദയോട് ഇഷ്ടമുണ്ടോ എന്നറിയാം, സോറി രാധയോട് ഇഷ്ടമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് വേദ അങ്ങനെ പരിശ്രമിക്കുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട് തുറന്ന്, നിങ്ങൾ രാധയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടോ, അതുകൊണ്ടാണ് രാധ ഇങ്ങനെ വരുന്ന കല്യാണാലോചനകളൊക്കെ മുടക്കണതും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് നിങ്ങളെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി ഭ്രാന്തെടുത്ത പോലെ നടക്കണതൊക്കെ നിങ്ങൾ വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല, ഞാൻ അങ്ങനെ ഒരു വാക്കോ അല്ലെങ്കിൽ അവൾക്കൊരു സ്നേഹപ്രകടനം ഒന്നും അവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, അവളും തന്നെയല്ല ഒരു പെണ്ണിനോടും ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിക്രത്തിന്റെ മനസ്സിലൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോൾ വേദയ്ക്ക് സമാധാനമാവണത്. അങ്ങനെ വേദ സന്തോഷത്തോടെ വിക്രമിന്റെ അടുത്തുനിന്ന് പോകുന്നൊരു ഭാഗം കൂടി ഉണ്ട്.